മറ്റു റിപ്പോർട്ടുകൾ കൂടി. ആലപ്പുഴ അമ്പലപ്പുഴയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച മെഡിക്കൽ ഓഫീസറുടെ ക്വാർട്ടേഴ്സ് നാടോടികളുടെയും തെരുവ് നായകളുടെയും താവളമാവുകയാണ്. അമ്പലപ്പുഴ അർബൻ ഹെൽത്ത് ട്രെയിനിംഗ് സെന്ററിന് കീഴിൽ ആശുപത്രിക്ക് തൊട്ടടുത്തായി പ്രവർത്തിച്ചിരുന്ന ക്വാർട്ടേഴ്സ് കെട്ടിടമാണ് ഇപ്പോൾ അനാഥമായി കിടക്കുന്നത്. ആരോഗ്യവകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
അമ്പലപ്പുഴ അർബൻ ഹെൽത്ത് ട്രെയിനിംഗ് സെന്ററിന്റെ ഭാഗമായ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർക്കായി വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ക്വാർട്ടേഴ്സ് കെട്ടിടത്തിൽ മുമ്പ് രോഗികളെ മെഡിക്കൽ ഓഫീസർ പരിശോധിച്ചിരുന്നു. കൂടുതൽ സൗകര്യത്തിനായി കെട്ടിടത്തിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് പുതിയ നിലയും നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായി ക്വാർട്ടേഴ്സ് പ്രവർത്തനരഹിതമാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ക്വാർട്ടേഴ്സിന്റെ ചുറ്റുമതിൽ പൊളിച്ചെങ്കിലും പിന്നീട് പുനർനിർമ്മിച്ചില്ല. ഇതോടെ കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെയും നാടോടികളുടെയും അന്യസംസ്ഥാന തൊഴിലാളികളുടെയും താവളമായി മാറി. മുകളിലത്തെ നില മുഴുവൻ നാടോടികളുടെ കൈകളിലാണ്. ഇവിടെ രാത്രി മദ്യപാനം ഉൾപ്പെടെയുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനവും പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലർച്ചെ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന സ്ത്രീകളെ ഇവർ ശല്യപ്പെടുത്താറുണ്ടെന്നും പരാതിയുണ്ട്.
ആ അന്യ സംസ്ഥാനത്തു നിന്ന് വന്നിരിക്കുന്ന ആളുകൾ അടിക്കുകയോ പിടിയോ ബ്ലേഡ് കൊണ്ട് വാരിയെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രികാലങ്ങളിൽ വെളുപ്പിനെയൊക്കെ സ്ത്രീകളും കുട്ടികളുമൊക്കെ ഈ ക്ഷേത്രങ്ങളിലേക്ക് പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം മുകളിൽ ആരെങ്കിലും വന്ന് ഇത് കണക്കുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നില്ലേ, അത് മറ്റ് ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായിട്ട് ഇതിൽ പെടുത്തണം. പെടുത്തിയിട്ട് ഈ സ്റ്റെയർ കേസ് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും മുകളിലേക്ക് കയറിപ്പോകാനുള്ള നല്ല സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നില്ലാതെ ബ്ലോക്ക് ചെയ്തിടുക, നാട്ടുകാർക്ക് സൗ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഞങ്ങളെയും കൂടെ രക്ഷിക്കണമെന്ന് ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ബന്ധപ്പെട്ട ആളുകളോട്, അധികാരികളോട് അപേക്ഷിക്കുകയാണ്.
ആശുപത്രിയുടെ തൊട്ടടുത്തായുള്ള ഈ കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായിട്ടും ആരോഗ്യവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായാണ് ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത്. എന്നാൽ പോലീസും ഇവിടേക്ക് രാത്രികാലങ്ങളിൽ തിരിഞ്ഞു നോക്കാറില്ല. അധികൃതരുടെ അനാസ്ഥ മൂലം ദേശീയപാതയോരത്ത് അനാഥമായി കിടക്കുകയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടം. ജനം, Alappuzha.